അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഓടിയ അരുൺ ഓടിയോ നോക്കണേ.
പാലാ നഗരത്തിൽ ജോസ് കെ മാണിക്കെതിരായി പ്രത്യക്ഷപ്പെട്ട ഫ്ലക്സ് ബോർഡ് കത്തിച്ച് ഇടത് കൗൺസിലർമാർ. നഗരസഭയ്ക്ക് മുന്നിൽ പാലത്തിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡാണ് കീറി കത്തിച്ചത്. ബിനു പുളിക്കക്കണ്ടമാണ് പാലായ്ക്ക് അപമാനമെന്ന് കൗൺസിലർമാർ പറഞ്ഞു. ജോസ് കെ മാണിക്കും സി പി എമ്മിനും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നഗരസഭാ വളപ്പിൽ നിന്നും ഇവർ ടൗണിലേക്ക് എത്തിയത്. നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തിന്റെ നേതൃത്വത്തിലാണ് ഫ്ലക്സ് ബോർഡ് കീറി തീ കൊളുത്തിയത്.
തുടങ്ങിയ അന്ന് മുതൽ പാലാ നഗരസഭയ്ക്ക് അപമാനകരമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ പോസ്റ്ററുകൾ ഒട്ടിക്കുകയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവത്തിൽപ്പെട്ട ഒരാളാണ് ഇന്ന് ഈ പോസ്റ്റർ ഇവിടെ ഒക്കെ വെച്ചത്. വാസ്തവത്തിൽ ഇത് ജോസ് കെ മാണിയോട് കഴിഞ്ഞ അഞ്ചു വർഷമായി തുടരുന്ന ഒരു ഒരു ശല്യമായിട്ടാണ് ഞങ്ങൾ ഇയാളെ കണക്കാക്കുന്നത്.
ഈ കൗൺസിൽ തുടങ്ങിയത് മുതൽ നഗരസഭയ്ക്ക് അപമാനകരമായ രീതിയിൽ തുടരുന്നയാളാണ് പോസ്റ്റർ സ്ഥാപിച്ചതെന്ന് ഷാജു തുരുത്തൻ പറഞ്ഞു. കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, ജോസ് ചീരാങ്കുഴി, ജോസിൻ ബിനോ, പ്രവർത്തകരായ സുനിൽ പയ്യപ്പള്ളി, ബിജു പാലുപടവൻ എന്നിവരും നേതൃത്വം നൽകി.
നഗരസഭയിലെ കൗൺസിലർമാർ, എൽ ഡി എഫ് കൗൺസിലർമാർ ഒറ്റക്കെട്ടായി കൊണ്ട് നീക്കം ചെയ്തിരിക്കുക. ചെയ്തത് ഇദ്ദേഹത്തെ പറ്റി നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. ഈ കൗൺസിൽ തുടങ്ങിയ അന്ന് മുതൽ, ഇതെന്നല്ല, ഇദ്ദേഹം കൗൺസിലായി ജയിച്ചു വന്ന അന്ന് മുതൽ ഇവിടുത്തെ ഒരു ശല്യക്കാരനായിട്ടാണ് ഞങ്ങൾ കണക്കാക്കി. തിരുവനന്തപുരത്ത് അയാളുടെ ഭർത്തകാലത്ത് അയാൾ കാലത്തേക്ക് അവിടുത്തെ മുഴുവൻ.
News desk Youtalk.